ഇതിന്റെ തടി കണ്ടോ? തെങ്ങിന്റെ തടി പോലെയൊക്കെ ഒറ്റ തടിയാണ്. ഇത് കണ്ടോ? ഞാൻ വീട്ടിൽ വന്നാണേ. ശരിക്കും ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്ഥലം. അപ്പോൾ പണ്ട് നമ്മൾ റബ്ബറിൻ്റെ അകത്തൊക്കെ ഈന്തുമരമുണ്ട്. ഇത് കുറേ പ്രായമുള്ള ഈന്തുമരം കേട്ടോ. ഈന്തെന്ന് പറഞ്ഞാൽ അറിയുന്നവരും കാണും, അറിയത്തില്ലാത്തവരും കാണും. നമ്മുടെ ഈ മലയോര മേഖലയിൽ താമസിക്കുന്ന എല്ലാവർക്കും തന്നെ ഈന്ത് എന്നാന്നറിയാം കേട്ടോ. ഇതിപ്പോൾ പച്ച ഈന്തും കായാണ്. ഇത് കുറേ കാലം, കുറേ വർഷം വേണം ഇതൊന്ന് കായ്ച്ചു വരണേലേ. ഇതിപ്പം വെറും പൊട്ടുകായ്. ഇത് മഴക്കാലം ആകുമ്പോഴത്തേനും ഫുള്ള് പഴുക്കും. പഴുത്ത് നമ്മുടെ അടക്കയില്ല, അതേപോലെ ഒരു മഞ്ഞ കളറിൽ അങ്ങ് വരുവേ. അപ്പം ഇതിനെ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ വെട്ടി കുറേ കഷ്ടപ്പാടാട്ടോ. ഇതിനെ എന്നിട്ട് പുട്ടാക്കും, അതുപോലെ തന്നെ കുറുക്കാക്കും, കുറേ ഐറ്റം ഉണ്ടാക്കും ഇത് വെച്ചിട്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഈന്തുങ്ങ. അറിയുന്നവരും കാണും. പിന്നെ ഇതിൻ്റെ ഈ ഇല കണ്ടോ? ഈ ഇലയൊക്കെ നമ്മൾ ക്രിസ്മസിൻ്റെ സമയത്ത് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുക. ഒത്തിരി പേര് ഇതിൻ്റെ ഇലയെല്ലാം കൊത്തിക്കൊണ്ട് പോകും. നല്ല രസം ഇതിൻ്റെ ഇലയൊക്കെ കാണാൻ വേണ്ടി. ഞാൻ അടുത്തൂന്ന് വേണം നിങ്ങളിന്ന് കാണിച്ചു തരാവേ. കണ്ടോ, എന്തൊരു ഭംഗിയായിട്ടാണ് ഇതിൽ കായ്കൾ നിൽക്കുന്നത്. ഇത് പഴുക്കുമ്പോൾ ഇതിനെക്കാട്ടും രസം കേട്ടോ. നല്ലൊരു മണമൊക്കെ വരും. പക്ഷെ ഭയങ്കര കട്ടുള്ളതാണ്. ഇനി നമ്മൾ ഒഴുക്ക് വെള്ളത്തിലാണ് സാധാരണ പണ്ട് കട്ട് കളയാൻ വേണ്ടി ഇടുന്നത്. തോട്ടിൽ ഇങ്ങനെ തുണിയിൽ കെട്ടി ഇങ്ങനെ ഇടും. ഒഴുക്ക് വെള്ളത്തിൽ കിടന്ന് കട്ട് പോകണമെന്നാണ്. ഒരു 10-15 ദിവസമൊക്കെ ഇങ്ങനെ വെള്ളത്തിലിടും. അങ്ങനെ കട്ട് കളഞ്ഞാണ് ഇനി നമ്മൾ മില്ലിക്കൊണ്ടേ പൊടിച്ചൊക്കെ എടുക്കുന്നത്. അതൊക്കെ ഒരു ഭയങ്കര പ്രോസസ്സിങ് ആട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് പഴുക്കുമ്പോൾ എന്താണേലും ഞാൻ നിങ്ങളെ കൊത്തി ഇത് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് മരമുണ്ട്. മരം കുറേയുണ്ട്. ഈ പ്രാവശ്യം കായ്ച്ചത് രണ്ടെണ്ണത്തേ ഉള്ളൂ. കാരണം ഒന്നരാടം വർഷമാണ് ഇതൊക്കെ കായ്ക്കുന്നത്. എല്ലാ വർഷവും കായ്ക്കൂല. കണ്ടോ, ഇതുപോലെ നല്ല കൊല കൊല കൊലയായിട്ട് നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നല്ല കനമായി കായ്ക്കും. അപ്പം ഇത് ശരിക്കും ഉണ്ടല്ലോ, നമ്മളെപ്പോലുള്ളവർക്ക് ഈ നാട്ടിൽ, അതായത് മലയോര ഗ്രാമത്തിൽ താമസിക്കുന്നവർക്കുള്ളൊരു ഭാഗ്യമാണ് ഇങ്ങനത്തെ എല്ലാം കാണാനും കേൾക്കാനും അത് കഴിക്കാനും ഒക്കെ ഉള്ളത്. അല്ലാത്തവർക്ക് അവരെ ഞാൻ കുറ്റം പറയില്ല. പക്ഷെ അവരുടെ ഓരോരുത്തരുടെ സാഹചര്യം, ജീവിത സാഹചര്യം അല്ലേ. അപ്പോൾ ഇത് കണ്ടോ, എന്ത് രസമല്ല, നല്ല മെഴുത്ത് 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 കാ നിൽക്കുന്നത് കണ്ടോ. കണ്ടോ, ഇത് വന്നിട്ട് ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും പോയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഈ സൈഡിൽ കായില്ല, ഈ സൈഡിൽ മാത്രമേ കായുള്ളൂ കേട്ടോ. ശരിക്കും നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെയൊക്കെ മരം പോലെ, ഈന്തപ്പഴത്തിൻ്റെ മരം ഞാൻ കണ്ടിട്ടില്ല, വീഡിയോയിലൊക്കെ കണ്ടിട്ട് അതുപോലെ ഇല്ല ഇതിൻ്റെ തടി കണ്ടാലേ. നല്ല പ്രായമുള്ള ആളാണ് ഇത്. അപ്പം കണ്ടോ, പപ്പ ഇതുവഴി എല്ലാം ഇങ്ങനെ കൈത് വെച്ചിട്ടുണ്ട്. ഈ റബ്ബറിൻ്റെ ഇടവഴിയൊക്കെ ഇവിടെ എപ്പോഴും മഴയാട്ടോ. ഇപ്പോൾ ഫുള്ള് നനഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഇഷ്ടംപോലെ കൈതയുണ്ട്. പന്നിയായിട്ടും കുരങ്ങായിട്ടും എല്ലാം അതുങ്ങൾ കൊണ്ടുപോകും കേട്ടോ. ഇപ്പം എന്തോ തിന്നതായി, എന്നാലും ബാക്കി സൈഡ് എനിക്ക് കിട്ടുമല്ലോ. അപ്പം ഞാനത് പറിച്ചെടുത്തു. ഇനി ഒരെണ്ണം കൂടി ഇവിടെ പഴുത്തതുണ്ട്, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പിള്ളേർക്ക് കൊടുക്കാം. കണ്ടോ, ഇതുണ്ട്, പഴുത്ത് തുടങ്ങിയതാ. ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. റബ്ബറിനകത്ത് ഫുള്ളുണ്ട്. കഴുത്ത് തോട്ടം തന്നെ നമ്മുടെ. ഇത് ശരിക്കും ഭയങ്കര മധുരമുള്ള ഇനമല്ല, നാടൻ ഇനം, മുള്ളുള്ള ആ ഒരു ഇനം. ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. അപ്പം മോറിസൊന്നും അല്ല കേട്ടോ. എന്നാലും നമ്മുടെ റബ്ബറിൽ കൂടി വെറുതെ കിടക്കുന്ന സ്ഥലത്ത് കൂടിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതിൽ ഇതിലും എല്ലാം ഉണ്ട്. വേറൊന്നും നടാൻ പറ്റില്ലല്ലോ റബ്ബറിന്റെ ഇടയിൽ. വിൽപ്പനയ്ക്കൊന്നുമല്ല, ഒരു രസം.